ഞാൻ പോത്തൻകോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പോത്തൻകോട് ടൗൺ മെമ്പറുമാണ്. പേര് അനിത. ഞാൻ അറേബ്യൻ jewellery യുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ മാനസിക സംതൃപ്തി തരുന്ന ഒരു സ്ഥാപനമാണ് അറേബ്യൻ jewellery. ധാരാളം ആനുകൂല്യങ്ങൾ നമ്മൾക്ക് ആ ഷോറൂമിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ധാരാളം കുടുംബങ്ങൾ ആ അറേബ്യൻ ജുവലറിയായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതമാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പോത്തൻകോട് മേഖലയിൽ നമുക്ക് പോത്തൻകോട് എടുത്തു പറയത്തക്ക രീതിയിൽ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഒരു നല്ല മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ട് പോത്തൻകോട് മേഖലയിലാകെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു വിശ്വാസം അർപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ജുവലറിയാണ് അറേബ്യൻ jewellery. ഇപ്പം നമുക്ക് അറേബ്യൻ ജുവലറിയിൽ ഹോൾസെയിൽ ഡിവിഷൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണിക്കൂലി ഏറ്റവും കുറച്ച്, മറ്റ് ഏത് ജുവലറിയിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും കുറച്ച് പണിക്കൂലിയിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ഈ ഓണക്കാലത്തും പ്രത്യേകം ഡിസ്കൗണ്ടുകൾ ഉത്രാടം മുതൽ 4-5 ദിവസത്തേക്ക് നടത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു പ്രയോജനവും കൂടെ സാധാരണക്കാർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പരിപാടികൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഓണാശംസകളും അർപ്പിച്ചുകൊണ്ട്
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.